ചേച്ചിമാരാണ് അടിപൊളി പായസം. ഇതിങ്ങനെ നടക്കട്ടെ. കറാച്ചി ഹാർബറിലേക്ക് ആദ്യമായിട്ട് ഇന്ത്യൻ പടക്കപ്പൽ പോകുന്ന കേട്ടോ യുദ്ധത്തിന്. അതിന്റെ കുറച്ച് പോർഷൻസാണ് ഇവിടെ കൊത്തി വെച്ചിരിക്കുന്നത്. ഇതാ പറയുന്നത്, എവിടെയെങ്കിലും ചെന്നിട്ട് ആക്രാന്തം പിടിച്ച് ഓരോന്നും ചെയ്ത് കൂട്ടരുത്. കേരള ട്രിപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൂന്നാം ദിവസം, അതായത് വീഡിയോ ഇടുന്ന മൂന്നാം ദിവസമാണ് ഡൽഹിയിൽ. ഇന്നും രാവിലെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറങ്ങി കറങ്ങി നമുക്ക് പോവാം. പിന്നെ കുറച്ച് പോർഷൻസ് ഒന്നും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല. ആ സ്ഥലമൊക്കെ ഒന്ന് കണ്ട് കേട്ട് കറങ്ങി അടിച്ച് വരാം. പൈസ നമ്മൾ സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. ഇന്ന് ഇവിടുന്ന് കഴിക്കുന്നില്ല കേട്ടോ, ഒരു വെറൈറ്റി പിടിച്ചേക്കാന്ന് വെച്ചു. ഇവിടുത്തെ ഫുഡ് കുഴപ്പമില്ലാഞ്ഞിട്ടല്ല, ഇവിടുത്തെ സ്വിഗ്ഗിയുടെ ഫുഡ് കേരള ഞങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി കേരള പൊറോട്ട ഓർഡർ ചെയ്തു, ചിക്കൻ കറി, കേരള പൊറോട്ട ചിക്കൻ കറി. അപ്പോൾ അത് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സ്വിഗ്ഗി എന്നുള്ള നമ്മുടെ ഡൽഹിയിലെ കേരള പൊറോട്ടയും ചിക്കൻ കറിയും ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ബെഡ്ഷീറ്റിലാവും.
ഞാൻ ബെഡ്ഷീറ്റിലാവും, കുറച്ച് മാറ്റി വെച്ചു. ഇവിടെ വന്നിട്ട് ശരിക്കും തീറ്റ മാത്രമേ നടക്കുന്നുള്ളൂ തോന്നുന്നു. ഇതുവരെ വേറൊരു പരിപാടിക്ക് അനങ്ങിയിട്ടില്ല. നമ്മളിപ്പോഴും ഇന്ത്യ ഗേറ്റ് തന്നെ തുടരുകയാണ്. കുറച്ച് 3-4 ദിവസമായി കേട്ടോ. എന്താ സാലഡോ? 2 ചിക്കൻ കറി പൊറോട്ട. പക്ഷേ ഇവിടുത്തെ സ്വിഗ്ഗിയുടെ പാക്കിംഗ് ഒന്നും പോരട്ടോ, ഒരുമാതിരി കളർ മങ്ങിയ പഴയ പാക്കിങ്ങിലൊക്കെ എന്തോ റീയൂസ് ചെയ്ത പോലൊക്കെ ഇരിക്കുന്നത്. ഇത് പൊറോട്ട. ഇതാ പറയുന്നത്, എവിടെയെങ്കിലും ചെന്നിട്ട് ആക്രാന്തം പിടിച്ച് ഓരോന്നും ചെയ്ത് കൂട്ടരുത്. ഇത് 300 രൂപയുടെ സാധനമാണ് ഇത്രയും കാണുന്നത്. എങ്ങനെയുണ്ട് അബി? 300 രൂപയുടെ
ഫസ്റ്റാ.
300 രൂപയുടെ സാധനം കേട്ടോ. ഒരു പീസിന്റെ ചെറിയ പോർഷന്. ഞാൻ ഉദ്ദേശിച്ച ചിക്കൻ കറി അല്ലായിരുന്നു. ഇതിലും നല്ലത് നമുക്കിവിടെ മലയാളി ഹോട്ടലിന്റെ ഇവിടുന്ന് കഴിക്കുന്നതായിരുന്നു കേട്ടോ. അവിടെ ആകുമ്പോൾ അടിപൊളി ചിക്കൻ കറി. ഇതൊന്നും ഒരു വയക്ക് കൊള്ളില്ല. അര കിലോ സവാള മുഴുവനുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് കട്ട് ചെയ്യാതെ നേരെ ഇടുവാന്നാ തോന്നുന്നത്. നല്ല രുചിയുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ വിലയാ സീനെന്നാ അബി പറയുന്നത്. ക്വാണ്ടിറ്റി ഇല്ല. ഇതിൽ നല്ല ഇവിടുത്തെ ചിക്കനാണ് കേട്ടോ. അര കിലോ സവാള ഉണ്ട്. എനിക്ക് തോന്നുന്നത് അതിനും കൂടെ കൂട്ടിയായിരിക്കും പൈസ. കാരണം വണ്ണത്തിലെ ഒരാളുടെ വിരലിന്റെ വണ്ണത്തിലൊക്കെ സവാള കണ്ടിച്ചിട്ട്. ചേച്ചിമാരാണ് അടിപൊളി പായസം. ഇതിങ്ങനെ നടക്കട്ടെ. പിന്നെ ഇതിന്റെ ഉള്ളിലോട്ട് കയറുന്ന ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ബാഗിൽ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് കയറാൻ പറ്റുള്ളൂ. പാസ്സുണ്ടോ? പാസ്സില്ലെന്ന് തോന്നുന്നു. നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു മരിച്ച ഒരുപാട് പട്ടാളക്കാരുടെ സ്മാരകം അവിടെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം. നാഷണൽ വാർ മെമ്മോറിയലാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ എന്റെ വീഡിയോ ഒന്നും കാണിച്ചില്ല. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നട്ടുച്ച വെയിലാട്ടോ. നല്ല ഒന്നാം തരം സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. വെറുതെ ഒന്നും അങ്ങോട്ട് കയറ്റി വിടില്ല.
ഇവിടെ കാണാനൊക്കെ അടിപൊളി കേട്ടോ, രണ്ട് സൈഡിലും ഗാർഡനൊക്കെ വെച്ചിട്ട്. എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ടല്ലോ, ഇത് ഓരോ ജവാന്മാരുടെ പേരും വർഷം എഴുതിയേക്കുന്ന കേട്ടോ. രാജ്യം ശരി സംസ്ഥാനവും എഴുതിയിട്ടുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഏകദേശം എൻ്റെ ഈ ബാക്കിൽ കാണുന്ന റൗണ്ട് കണ്ടോ, ആ റൗണ്ട് ഫുള്ള് കറങ്ങി എല്ലാവരുടെയും പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നല്ലൊരു ചെടി, മറ്റേ റൗണ്ടിൽ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അടിപൊളി ചെടി. ഇവിടുത്തെ ഗാർഡനൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. എല്ലാം നല്ല വെൽ മെയിൻറ്റെയിൻ ആയിട്ടാണ് നോക്കിയിരിക്കുന്നത്. ഇതാണ് നാഷണൽ വാർ മെമ്മോറിയലിൻ്റെ ഒരു ഇതൊക്കെ വെച്ച് അവിടെ നിൽക്കുന്ന ഒരാളെ കണ്ടോ, അവർ ഫുൾ ടൈം അവിടെ തന്നെ അനങ്ങാൻ നിൽക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു തീ കത്തുന്നുണ്ട്. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടല്ലോ, അവിടെ നിൽക്കാനായിട്ട് ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. ഓരോ 10 മിനിറ്റിലും മാറ്റി മാറ്റി ആൾക്കാരെ നിർത്തുമായിരുന്നു. അവിടെ അങ്ങനെ വെറുതെ നിൽക്കത്തില്ല, സ്റ്റഡി ആയിട്ട് നിൽക്കണം കേട്ടോ. ഞങ്ങളെ ഫസ്റ്റ് വന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, എന്തോ പ്രതിമയാണെന്ന് ആദ്യം ഓർത്തത്. പിന്നെ തലയനങ്ങ് കണ്ടപ്പോഴാണ് മനുഷ്യനാന്ന് മനസ്സിലായത്. ഈ പൊരിവേലത്ത് സമ്മതിക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെ ഓരോ വാറിൻ്റെ ചെറിയൊരു പ്രതിഷ്ഠ പോലെ എന്തോ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ട സംഭവങ്ങളാണ് കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. ആ പുറത്തുള്ള ചൂട് അകത്തേക്ക് അത്ര ഇതായിട്ട് വരുന്നില്ല. ഓ, ഇവിടെ കൊത്തി ഇതെന്ത് മരമാണോ അതോ ഭിത്തിയിൽ ഇങ്ങനെ ചെയ്തേക്കുന്നതാണോന്ന് അറിയത്തില്ല കേട്ടോ. പെയിന്റിങ് ഉള്ളതുകൊണ്ട്, 3D painting ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട്. 1971 പാകിസ്ഥാൻ വാറിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ് ആ മോഡല് കൊത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് സ്മാരകങ്ങൾ ഇവിടെ ഇങ്ങനെ പണി കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളിൽ നോക്കി കഴിയുമ്പോൾ ഇന്ത്യ ഗേറ്റിന്റെ ഒരു പോർഷനും കാര്യങ്ങളൊക്കെ കേട്ടോ കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ തീ കത്തുന്നുണ്ട്, അത് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. കണ്ടോ, ആ കാണുന്നതിൻ്റെ ഉള്ളിൽ കണ്ടോ തീ കത്തുന്നുണ്ടോ? ആ തീ കെടാതെ നോക്കണം കേട്ടോ. ആ ഫുൾ ടൈം 24 അവർ ഇങ്ങനെ കത്തിച്ച് നിർത്തിയിരിക്കും. ഫുൾ ടൈം ക്ലീൻ ചെയ്ത് എല്ലാം മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നത്. ഇത് വ്യോമസേനയുടെ നമ്മുടെ ഇന്ത്യൻ യുദ്ധക്കപ്പലിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുന്ന ഒരു കൊത്തി വെച്ചിരിക്കുന്ന കേട്ടോ. എനിക്ക് എല്ലാം നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് ഇത് 3D print ആയിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അടിപൊളിയായിട്ട് നമുക്ക് മനസ്സിലാകും കേട്ടോ. ഒരു കണ്ടോ, അവിടെ ക്യാമറ കറക്റ്റ് കിട്ടുന്നില്ല, അതാണ് സീൻ. 1971 കറാച്ചിയിലേക്ക് ആദ്യമായിട്ട് നമ്മുടെ പടക്കപ്പൽ യുദ്ധത്തിനിറങ്ങുന്നതിൻ്റെ കറാച്ചി ഹാർബറിലേക്ക് ആദ്യമായിട്ട് ഇന്ത്യൻ പടക്കപ്പൽ പോകുന്ന കേട്ടോ യുദ്ധത്തിന്. അതിൻ്റെ കുറച്ച് പോർഷൻസ് ആണ് ഇവിടെ കൊത്തി വെച്ചിരിക്കുന്നത്. ഇതേ പ്രാവക്കിരുന്ന് വെള്ളം കുടിക്കുന്നു. ഇവിടെ പ്രാവുകൾ വരുന്നുണ്ടെങ്കിലും പ്രാവിൻ്റെ മറ്റേ വേസ്റ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് വെള്ളം കുടിച്ചിട്ട് ഇതൊക്കെ തിരിച്ച് പറന്ന് പോകുമെന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആളെ കണ്ടാ, ഇവരെ പോലെ 3 പേരുണ്ട്. ഇവർ 3 പേര് മാറി മാറിയാണ് കേട്ടോ നിൽക്കുന്നത്. ഏകദേശം 20 മിനിറ്റോളമാണ് ഒരാൾക്ക് സമയം വരുന്നത്. 20 മിനിറ്റ് നിന്ന് കഴിയുമ്പോഴത്തേനും അടുത്ത ആൾ മാറി ചേഞ്ചായി ചേഞ്ചായി വരും കേട്ടോ. അങ്ങനെ 3 പേര് വൺ ഡേ ഫുൾ അങ്ങനെ ഉണ്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ചായം കുടിച്ചിട്ട് നമുക്കിനി റൂമിലേക്ക് പോകാം കേട്ടോ. നാളെ വാരണാസി പോകാനുള്ള പരിപാടികൾ നോക്കാം. വൈകുന്നേരം നമുക്ക് നമ്മുടെ ഹോട്ടലിൽ നിന്ന് നല്ല അടിപൊളി ബ്രെഡ് ഓംലേറ്റോ, പക്ഷേ ഇതിന് ഭയങ്കര റേറ്റ് ആട്ടോ ഇവിടെ. അയ്യോ, ഇത് ഒരു ബ്രെഡ് ഓംലെറ്റിൽ 2 മുട്ട ഇട്ട് വരും. അപ്പോൾ അത്യാവശ്യം നല്ല വലുതായിരിക്കും. സാധാരണ മറ്റേതൊക്കെ ഒരെണ്ണം ഉള്ളൂ. വഴി സൈഡിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ഇവിടെ വഴി സൈഡിൽ ബ്രെഡ് ഓംലെറ്റ് കിട്ടും. അതെന്ന് പറയുന്നത് ചുമ്മാ എഗ്ഗിൽ ബ്രെഡ് മുക്കിയിട്ട്, ഇത് 2 മുട്ട ചട്ടിയിൽ ഒഴിച്ചിട്ട് 2 ബ്രെഡ് വെച്ച്, അത് കൊള്ളാം അത്യാവശ്യം. നമ്മൾ ഇത്രയും ദിവസം ഇവിടെ നിന്നതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ നമുക്ക് കുറച്ച് ഓർഡർ കൊടുക്കാനുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് സെല്ല് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ കയറി ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് നിന്നതിൻ്റെ ഉദ്ദേശം തന്നെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബൾക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്, അത് എടുത്തിട്ട് വേണം ഇവിടെ കൊടുക്കാൻ. ഇനിയിപ്പോൾ നാളെ മിക്കവാറും നമ്മൾ UP-യിലേക്ക് പോകുമായിരിക്കും. UP-യിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി വരുന്ന 2 ദിവസങ്ങളിലുള്ളത്. ഇന്ത്യ ഗേറ്റ് നമുക്ക് വെളിയിലേക്ക് പോവാം. ഇനിയിപ്പോൾ ഓട്ടോയോ ബസ്സോ വിളിച്ചിട്ടാണ് നമുക്ക് റൂമിലേക്ക് പോകാൻ കേട്ടോ. ഈ അണ്ണാങ്കുഞ്ഞ് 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 അണ്ണാങ്കുഞ്ഞ്. ഇവിടുത്തെ മരങ്ങളുണ്ടല്ലോ ഒരുപാട് അണ്ണാങ്കുഞ്ഞ്. എനിക്ക് തോന്നുന്നത് അണ്ണാൻ തിന്നുന്നൊരു ചെറിയ ഫ്രൂട്ടുണ്ട്, അതാണ് കൂടുതൽ അണ്ണാൻ ഇവിടെ വരാൻ കാരണം. ഈ നിൽക്കുന്ന എല്ലാം അങ്ങനത്തെ മരങ്ങളാണ് കേട്ടോ. ഇന്ത്യ ഗേറ്റിനുള്ളിൽ മൊത്തം അങ്ങനത്തെ മരങ്ങളാണ്, കാരണം ഒരുപാട് അണ്ണാങ്കുഞ്ഞുങ്ങളുണ്ട്. നമുക്ക് വൈകുന്നേരമൊക്കെ നമ്മൾ ടൗണിലേക്ക് ഓട്ടോ വിളിച്ച് പോകാനുണ്ട്. ഇവിടെ നമ്മൾ വില പേശാതെ വെറുതെ ചാടിക്കയറി എന്തെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇവിടെ ന്യൂഡൽഹി വരെ അമ്മമാര് 200 രൂപ കേട്ടോ പറഞ്ഞത്. നമ്മളത് വില പേശി വില പേശി 120 രൂപയ്ക്കാക്കി, 120 രൂപയ്ക്കാക്കിയിട്ടുള്ള പോക്കാണ് ഈ കാണുന്നത്. ബസ്സിന് പോകുന്ന ഏറ്റവും ലാഭം. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കാഴ്ചകളെ കുറച്ചുകൂടെ കണ്ടിട്ട് പോകാം. ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനെന്ന് ഓർത്തിട്ടാണ് ഓട്ടോയ്ക്ക് പോകാൻ തീരുമാനം. കാരണം നമുക്ക് ട്രാഫിക് കൂടെ കൂടുതൽ പോകാനും സാധിക്കുമല്ലോ. നമ്മൾ വീണ്ടും ന്യൂഡൽഹി എത്തി. ഇവിടുത്തെ ബ്ലോക്കും തിരക്കാട്ടോ. ഫോണൊന്നും ഇവിടെ പുറത്തിടാൻ പറ്റത്തില്ല. എപ്പോഴാ ചൂണ്ടിയെടുത്തിട്ട് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല.
ആ ഓറഞ്ച് ബിൽഡിങ്ങിന്റെ മേളിലാട്ടോ നമ്മൾ താമസിക്കുന്നത്.
എല്ലാം നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. അപ്പൊ രണ്ട് കൈ കൊണ്ടൊക്കെയാണ് ഞാൻ മൊബൈൽ പിടിച്ചേക്കുന്നത്. നമ്മുടെ റൂമിലേക്ക് എത്തിട്ടോ നമ്മള്. എൻ്റെ പിന്നെ കുറേ നാൾ കൂടി നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട് തിരിച്ച്. 2-3 ദിവസങ്ങൾക്ക് ശേഷം പിന്നെ റൂമിലെത്തിട്ടോ. പിന്നെ ഇപ്പൊ ഇവിടുന്ന് നാളെ നമുക്ക് UP പോകണം. പിന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തെടുക്കണം. നാളെ രാവിലെ ചോർ ബസാർ പോകണം. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. ഇന്ന് നല്ലപോലെ ടയേർഡായി. പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മടുത്തല്ലേ. എങ്ങനെയാണെന്ന് അറിയത്തില്ല പോക്കും കാര്യങ്ങളൊക്കെ അല്ലേ. ഇപ്പൊ പുറത്താണ്, ചെറിയൊരു പനി തട്ടി, ക്ഷീണം തട്ടി, നല്ലപോലെ പണി കിട്ടി കേട്ടോ. ഇനിയിപ്പോ എന്തായാലും ഞാൻ വീഡിയോ വെച്ചോടെ അവസാനിപ്പിക്കണം. അപ്പം നിങ്ങൾ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഫോളോ ചെയ്ത് വെക്കുക. എൻ്റെ യൂട്യൂബിലാണെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ മനോഹരമായിട്ടുള്ള വീഡിയോസ് കാണാൻ നേപ്പാൾ പോകാൻ ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. ഫോളോ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. Okay, bye, see you.